Azad golden diamonds, Azad tower, Thazhepalam, Tirur.
സ്വന്തം ജീവൻ പണയം വെച്ച് രക്ഷാപ്രവർത്തനം നടത്തി സെക്യൂരിറ്റി ജീവനക്കാരൻ. ഡ്രൈവർ ഇല്ലാതെ ഓടിയ പാഴ്സൽ ലോറിയിലേക്ക് ഓടിക്കയറി വാഹനം നിയന്ത്രിക്കുകയായിരുന്നു തിരൂരങ്ങാടി വി കെ പടി സ്വദേശി മനോജ്. മനോജിന്റെ അവസരോചിതമായ ഇടപെടൽ മൂലം വൻ ദുരന്തമാണ് വഴിമാറിയത്. മനോജ് ഇപ്പോൾ ടി സി വി ന്യൂസിനോടൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുന്നു.
ഇന്നലെ ഒൻപത് അൻപത്തെട്ട്, പത്ത് മണിയാവാൻ സമയം.
ഓക്കെ, അപ്പം നിങ്ങളിത് ശ്രദ്ധയിൽ പെടുമായിരുന്നു, എന്താണ് ഉണ്ടായതെന്ന് ക്ലിയർ ആയിട്ടൊന്ന് പറഞ്ഞുതരാമോ?
അല്ല, ഞാന് പിന്നെ മലബാർ ഗ്രൂപ്പിന്റെ സഹോദര സ്ഥാപനമായ എം ഡിജിറ്റൽ എന്ന ഇലക്ട്രോണിക്സ് കടയിലാണ് സെക്യൂരിറ്റിയാണ്.
ഉം. ആ, ഓക്കെ.
അപ്പൊ ഞങ്ങൾ പുറത്ത് പുറത്താണ് നിന്നിരുന്നത്.
ഉം.
അപ്പൊ എതിർ സൈഡില് വുമൺ ആൻഡ് ചിൽഡ്രൻ ആസ്റ്റർ മിംസിന്റെ വുമൺ ആൻഡ് ചിൽഡ്രൻ ഹോസ്പിറ്റലുണ്ട്.
ഉം.
അവിടെ ഓട്ടോ പാർക്കിംഗ് ഉണ്ട്. അതിൽ ഓട്ടോ ഡ്രൈവർമാര് വിളിച്ചു പറയുന്നുണ്ട്, വണ്ടി വരുന്ന മാറിക്കോളി മാറിക്കോളി എന്ന് പറയുന്നുണ്ട്.
ഓക്കെ. ഉം.
അപ്പൊ പെട്ടെന്ന് ഞങ്ങൾ നോക്കിയതാണ്.
ആ ഹാ ആ.
നോക്കിയപ്പം പിന്നെ നോക്കിയപ്പോ വണ്ടി ക്യാബിന് താഴ്ന്നിട്ട് ലോറി വരുന്നുണ്ട്.
ആ. ആ. ഓക്കെ.
നമ്മളെ കടയുടെ സൈഡിലൂടെയാണ് വരുന്നത്.
ഉം ഉം.
അപ്പൊ ക്യാബിൻ ആരും ഇല്ല. അപ്പൊ ഞാൻ വഴിത്തല ഓടി നോക്കി, പക്ഷേ ഇത് നല്ല സ്പീഡിലായിരുന്നു വണ്ടി.
ഉം ഉം.
അപ്പൊ തൊട്ടടുത്തെത്തിയപ്പം അവിടെ ഒരു ബോർഡുണ്ട്, ഡിജിറ്റലിന്റെ പരസ്യ ബോർഡ്, എംബ്ലം വെച്ചൊരു ബോർഡുണ്ട്.
ആ. ഓക്കെ.
ആ ബോർഡിൽ ഇടിച്ചു.
ഓക്കെ.
ഇടിച്ചപ്പോ ഒന്ന് പതറി. ഞാൻ ആ ബോർഡിന്റെ മുൻ മുൾഭാഗത്തുള്ള ഇത് മുകളിൽ വീഴുമെന്ന് നോക്കി, അപ്പം വീണില്ല.
ഉം.
അത് ഇടിച്ചതിന് ശേഷം വണ്ടി ബാക്കോട്ട് വന്നു. വണ്ടി ബാക്കോട്ട് വന്നപ്പോ ആ ക്യാബിൻ ഒന്ന് താന്നു.
ഓക്കെ.
അപ്പൊ ഡോർ തുറക്കാൻ പറ്റി. അങ്ങനെ ഡോർ തുറന്ന് ചാടി കയറി ചവിട്ടി നിർത്തി. അങ്ങനെ റിവേഴ്സിൽ ഇറക്കത്തിലേക്ക് ഇറങ്ങി പോവായിരുന്നു റോഡ് വഴി. ബാക്കിൽ നിറയെ വണ്ടികൾ വരുന്നുണ്ട്.
ആ ഹാ ഹാ. ഇതിപ്പോ പെട്ടെന്നുണ്ടായൊരു സംഭവമാണല്ലോ.
അപ്പൊ മെയിൻ റോഡ്
എന്തായാലും ഇത് പ്രതീക്ഷിക്കാതെ നടന്ന സംഭവമാണ്. മാത്രമല്ല ഇങ്ങനൊരു സാഹചര്യത്തിൽ ആരേലും ഒന്ന് പതറിപ്പോവും. അപ്പൊ ചേട്ടൻ ആ ആ ഒരു അവസരത്തിൽ എന്തായിരുന്നു ആ ഒരു മനധൈര്യം എവിടുന്ന് കിട്ടി?
ആ
എങ്ങനെയായിരുന്നു ആ ഒരു അവസ്ഥ എന്തായിരുന്നു അപ്പോ?
അതല്ല, അത് എന്റെ വീട് നാഷണൽ ഹൈവേന്റെ സൈഡിൽ തന്നെയാണ്.
ഉം ഉം.
ഞാൻ ഈ ഇപ്പോഴാണ് ആക്സിഡന്റ് ഒക്കെ കുറവായത്.
ഉം.
അപ്പൊ അതേപോലെ തന്നെ ഞങ്ങൾ ഒച്ചപ്പാട് കേൾക്കുമ്പോൾ റോഡിലേക്ക് വന്ന് ചെല്ലുന്ന രക്ഷാപ്രവർത്തനം ഇങ്ങനെ കാര്യങ്ങളൊക്കെ തന്നെയാണ്. പിന്നെ കെയർ ടീം ഫൗണ്ടേഷന്റെ ഒരു ആളുമാണ് ഞാൻ.
ആ. ഓക്കെ.
ചങ്കുവെട്ടി തൃശൂർ പാതയിൽ വെള്ളിയാഴ്ച രാവിലെ പത്ത് മണിയോടെയാണ് അപകടമുണ്ടായത്. പുത്തനത്താണി ഭാഗത്തുനിന്ന് വന്ന ലോറി തനിയെ മുന്നോട്ട് നീങ്ങുകയായിരുന്നു. ഓടിക്കൊണ്ടിരിക്കെ ഡ്രൈവർ ക്യാബിൻ പെട്ടെന്ന് താഴ്ന്നതിനെ തുടർന്ന് പരിഭ്രാന്തനായ ഡ്രൈവർ വാഹനത്തിൽ നിന്ന് ചാടിയിറങ്ങിയതോടെയായിരുന്നു വാഹനത്തിന് നിയന്ത്രണം നഷ്ടമായി തനിയെ ഓടിയത്. ഇത് കണ്ടുനിന്ന റോഡിലുള്ള ഓട്ടോ തൊഴിലാളികളും മറ്റു യാത്രക്കാരും റോഡിലുണ്ടായിരുന്ന ജനങ്ങളെ ബഹളം വെച്ച് വഴിയിൽ നിന്ന് മാറ്റിയതിനാൽ ആർക്കും അപകടം സംഭവിച്ചില്ല. ഇഹം ഡിജിറ്റൽസ് എന്ന സ്ഥാപനത്തിനു മുൻപിൽ ഇരുമ്പ് കാലിൽ ലോറി ഇതിനിടെ ഇടിച്ചു കയറുകയും ചെയ്തു. നൂറ് മീറ്ററോളം നീങ്ങിയ ലോറി നിയന്ത്രണം നഷ്ടമായി വൻ അപകടം സൃഷ്ടിക്കുമെന്ന് മനസ്സിലാക്കിയതോടെ സ്വന്തം ജീവൻ പോലും വകവയ്ക്കാതെ ഇഹം ഡിജിറ്റൽ സെക്യൂരിറ്റി ജീവനക്കാരനായ മനോജ് നീങ്ങിക്കൊണ്ടിരിക്കുന്ന വാഹനത്തിലേക്ക് ചാടിക്കയറി വാഹനം നിയന്ത്രിക്കുകയായിരുന്നു.
അറിയോ? പവറാ? ഇല്ലില്ല, പിന്നെയുണ്ട്. ആ, ഓക്കെ, ശരി ശരി.
മനോജിന്റെ അവസരോചിതമായ ഇടപെടൽ മൂലം വലിയ ദുരന്തമാണ് വഴിമാറിയത്.